ഭീകരതയും ഓപ്പറേഷൻ സിന്ദൂരും മേക്ക് ഇൻ ഇന്ത്യയും വാക്കുകളിൽ അഭിമാനത്തോടെ നിറച്ച നരേന്ദ്രമോദി. തമിഴ്നാട്ടിൽ ഈ രാത്രിയിൽ രാമേശ്വരത്തിന്റെ പുണ്യഭൂമിയിൽ എത്താനായത് ഭാഗ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. മാലദ്വീപ് സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ സന്ദർശനം നടത്തിയ അവസരത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ. ജനങ്ങളെ അഭിസംബോധന ചെയ്ത ഓരോ വാക്കിലും ഇന്ത്യയുടെ അഭിമാന പദ്ധതികളെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുകയായിരുന്നു നരേന്ദ്രമോദി. ഭീകരതയുടെ ഒളിത്താവളങ്ങൾ നശിപ്പിക്കുന്നതിൽ മേക്ക് ഇൻ ഇന്ത്യ ആയുധങ്ങൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾ ഇപ്പോഴും ഭീകരതയുടെ യജമാനന്മാർക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തുറമുഖം, വ്യോമയാനം, വൈദ്യുതി, ഗതാഗതം തുടങ്ങിയ മേഖലകളിലായി 4900 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനും തറക്കല്ലിടലിനും വേണ്ടിയാണ് പ്രധാനമന്ത്രി തൂത്തുക്കുടിയിലെത്തിയത്. രാജ്യത്തുടനീളം ആധുനിക അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഒരു വലിയ പ്രചാരണം നടക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അടുത്തിടെ എഞ്ചിനീയറിംഗിന്റെ അത്ഭുതകരമായ ഒരു ഉദാഹരണമായ ചെനാബ് പാലം ഈ പുരോഗതിയുടെ പ്രതീകമായി മാറിയിരിക്കുന്നു. ആദ്യമായി ജമ്മുവിനെ ശ്രീനഗറുമായി റെയിൽ വഴി ബന്ധിപ്പിച്ചു. അടൽ സേതു, ബോഗിബീൽ പാലം മുതൽ സോനാമാർഗ് ടണൽ വരെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച അത്തരം നിരവധി പരിവർത്തന പദ്ധതികൾ NDA സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിനു പുറമെ കഴിഞ്ഞ വർഷം പ്രശസ്തമായ തൂത്തുക്കുടി മുത്തുകൾ ഞാൻ ബിൽഗേറ്റ്സിന് സമ്മാനിച്ചു. അദ്ദേഹം അവയെ സ്നേഹിച്ചു. ലോകമെമ്പാടും ഇന്ത്യയുടെ സാമ്പത്തിക ശക്തിയുടെ പ്രതീകമായി ഈ മുത്തുകൾ നിലനിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി അനുസ്മരിച്ചു. കൂടാതെ വികസിത തമിഴ്നാടും വികസിത ഇന്ത്യയും എന്ന ദർശനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളുമായി ഇന്ന് ഞങ്ങൾ ഇവിടെയുണ്ട്. UKയും ഇന്ത്യയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറും ഈ ദർശനത്തിന് പ്രചോദനം നൽകുന്നു. ഈ കരാർ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ശക്തി നൽകും. ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാകാനുള്ള നമ്മുടെ വേഗത ത്വരിതപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കൂടാതെ കാർഗിൽ വിജയ് ദിവസത്തിൽ ധീരരായ സൈനികരെ അഭിവാദ്യം ചെയ്യുകയും കാർഗിൽ രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. 4 ദിവസത്തെ വിദേശ സന്ദർശനത്തിന് ശേഷം രാമേശ്വരത്തിന്റെ പുണ്യഭൂമിയിലേക്ക് വരാൻ എനിക്ക് അവസരം ലഭിച്ചത് ഭാഗ്യമാണ്. അടുത്തിടെ തന്റെ UK സന്ദർശന വേളയിൽ ഇന്ത്യയും UKയും ഒരു ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ഇന്ത്യയിലുള്ള ലോകത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാണിത്. ഈ ആത്മവിശ്വാസത്തോടെ നമ്മളൊരു വികസിത തമിഴ്നാടും വികസിത ഇന്ത്യയും സൃഷ്ടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തമിഴ്നാട്, കേരളം, കർണാടക, പുതുച്ചേരി ഈ സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന തരത്തിൽ കൂടംകുളം ആണവ നിലയത്തിലെ 3-4 യൂണിറ്റുകളിൽ നിന്ന് വൈദ്യുതി എത്തിക്കുന്നതിന് 548 കോടി രൂപ ചിലവിൽ 2 ജിഗാവാട്ട് സുസ്ഥിര ഊർജ്ജ പ്രസരണ സംവിധാനത്തിന്റെ ശിലാസ്ഥാപനമാണ് പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം നിർവഹിച്ചത്. തൂത്തുക്കുടിയിലെ വാഗൈക്കുളത്ത് 452 കോടി രൂപ ചിലവഴിച്ച് വികസിപ്പിച്ച വിമാനത്താവളം കഴിഞ്ഞ ദിവസം രാത്രി പ്രധാനമന്ത്രി മോദി ഉദ്ഘാടനം ചെയ്ത് രാഷ്ട്രത്തിന് സമർപ്പിച്ചു. തുടർന്ന് വിമാനത്താവള പരിസരത്ത് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പങ്കെടുക്കുകയും വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. റെയിൽവേ വകുപ്പിനു വേണ്ടി നാഗർകോവിൽ ടൗൺ, നാഗർകോവിൽ ജംഗ്ഷൻ, കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കൽ, Aralvaimozhi Nagercoil junction Nellai Melpalayam railway പാത ഇരട്ടിപ്പിക്കൽ, മധുര ബോഡിനായ്ക്കന്നൂർ റെയിൽവേ പാതയുടെ വൈദ്യുതീകരണം എന്നിവ ഉൾപ്പെടെ 1032 കോടി രൂപയുടെ പൂർത്തീകരിച്ച പദ്ധതികൾ അദ്ദേഹം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ഇതിനു പുറമെ ആകെ 4900 കോടി രൂപയ്ക്കുള്ള പദ്ധതികൾ തൂത്തുക്കുടിയിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യുകയും വിവിധ പദ്ധതികളുടെ ശിലാസ്ഥാപനം നടത്തുകയും ചെയ്തു. News desk Karma News.